Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം താഴെ പറയുന്ന നക്ഷത്രങ്ങൾക്ക് ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, ഉത്രത്തി മുക്കാൽ അത്തവും ചിത്തിരയും. ഈ നക്ഷത്രക്കാർക്ക് 9-ൽ വ്യാഴം നിൽക്കുന്നതിനാൽ പുണർതം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് 10-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ, സാമ്പത്തികം, ഉദ്ദിഷ്ടകാര്യം സാധിക്കാൻ സുബ്രഹ്മണ്യന് പാലഭിഷേകം, പഞ്ചാമൃത നിവേദ്യം, നെയ്വിളക്ക് എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. ഗണപതിക്ക് കറുകമാല, നെയ്വിളക്ക്, ഉണ്ണിയപ്പം വയസ്സ് കണക്കാക്കി മോദകം വെള്ളിയാഴ്ച നടന്നിട്ടാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ ചാർത്ത്, തിരുമധുരം, കദളിപ്പഴം നിവേദ്യം ഇവ ഏറ്റവും നല്ലതാണ്. 24-ൽ ഈശ്വരാനുഗ്രഹം കിട്ടാൻ പെട്ടെന്ന് ശിവന്റെ അനുഗ്രഹം നേരിട്ടുള്ള നക്ഷത്രക്കാർ, പ്രത്യേകിച്ച് ഉത്രാടം, പൂരം, മൂലം, തിരുവാതിര, ആയില്യം, മകം, ഭരണി ഇവർക്ക് മുകളിൽ പറഞ്ഞ പരിഹാരം ഉത്തമമായിരിക്കും. ചൊവ്വാദോഷവും ഗ്രഹദോഷവും മാറാൻ ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഓം ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവദാത്രി സ്വാഹ സ്വദാ നമോസ്തുതേ. പൂജയ്ക്ക് വേണ്ടി സിന്ദൂരം, രക്തചന്ദനം, മഞ്ഞൾ, രക്തപുഷ്പങ്ങൾ ഇവ ഉപയോഗിക്കാം.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.